അദ്ദേഹം ഈ തരം വാദം മാത്രമല്ല വാദിച്ചത്, അദ്ദേഹം ഇബാദത്തിലേക്കും കടന്നു. മുഅ്തസിലത്തിന്റെ പ്രവൃത്തികളൊക്കെ നമ്മളെ കൈകൊണ്ടാണ് എന്നുള്ള ചില വാദം, മുഅ്തസിലത്തിന്റെ നേർക്ക് നേരെ ഇല്ലെങ്കിലും അതിലത്തെ അംശങ്ങളുള്ള വാദങ്ങൾ വാദിച്ചു. ഞാൻ അവിടെയൊക്കെ പറഞ്ഞാൽ നീണ്ടുപോകും, നമ്മളെ കേരളത്തിലെ വഹാബിസത്തേക്ക് കടക്കാൻ വേഗം. അപ്പൊ അതുകൊണ്ട് ഞാൻ ചുരുങ്ങി പോരുകയാണ്. അവസാനം അദ്ദേഹം ഇബാദത്തിലേക്ക് വന്നു. ഇബാദത്തിലെ വഹ്ദാനിയത്ത് മുസ്ലിമീങ്ങൾ അംഗീകരിക്കാത്ത കുഴപ്പമുണ്ട്. എന്ത് മണ്ണാങ്കട്ടിയിലെ വഹ്ദാനിയത്തായി പറയണ വഹ്ദാനിയത്ത്, വഹ്ദാനിയത്തിന്റെ തുടക്കം തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, മഅബൂദ് അല്ലാഹു അല്ലാതില്ല എന്നല്ലേ. സത്യത്തിൽ മഅബൂദ് അല്ലാഹു അല്ലാതെ ഇല്ല, അർഹതപ്പെട്ട മഅബൂദ് അല്ലാഹു അല്ലാതെ ഇല്ല. ലാ മഅബൂദ ബിഹഖ്ഖിൻ ഇല്ലല്ലാഹ്, അർഹതപ്പെട്ട മഅബൂദ് അല്ലാഹു അല്ലാതെ ഇല്ല എന്ന് കലിമത്ത് തൗഹീദ് വിശ്വസിക്കുന്നതായ മുസ്ലിമീങ്ങൾക്ക് അവരുടെ വഹ്ദാനിയത്ത് ഇബാദത്തിൽ വന്നില്ല എന്ന് പറഞ്ഞാൽ എന്ത് വഹ്ദാനിയത്തിലെ ഇബാദത്തിലെ വഹ്ദാനിയത്താ അത്? അപ്പോ വഹ്ദാനിയത്തിലെ ഇബാദത്ത് ലോകത്തെ മുസ്ലിമീങ്ങളും ഇമാമുകളും മനസ്സിലാക്കിയതുപോലെയല്ല ഇബ്നു തീമിയ മനസ്സിലാക്കിയത്, നമ്മളൊക്കെ മനസ്സിലാക്കിയത്. ശിർക്ക് മനസ്സിലാകുമ്പോ മനസ്സിലാകും അല്ലാഹു തആലാനെ പറ്റിയുള്ള ശിർക്ക് എവിടെയാണ്. വുജൂബുൽ വുജൂദ്, അള്ളാഹുവിനെ പോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ അനിവാര്യമായും സ്വയമായും ശക്തിയുണ്ടെന്നോ മിൽക്കുണ്ടെന്നോ വിശ്വസിക്കുന്ന ഒരു ദൈവം. ഇതൊന്നും വിശ്വസിച്ചില്ലെങ്കിലും അവിസ്തിഹ്ഖാഖിൽ ഇബാദ, ഇബാദത്തിന്റെ അർഹതയുണ്ട് എന്ന് വിശ്വസിച്ചാൽ മതി. ഇബാദത്തിന്റെ അർഹതയുണ്ട് എന്ന് വിശ്വസിച്ചാൽ അവിടെയും റബ്ബാക്കുന്നു, ഇലാഹാക്കുന്നു. അപ്പൊ ഇബാദത്തിന് അർഹനായി അള്ളാഹുവല്ലാതെ മറ്റാരുമില്ല എന്ന് വിശ്വസിച്ചാൽ കൃത്യമായ തൗഹീദായി. ഇബ്നു തൈമിയ്യ കൊണ്ടുവരുന്നതോ ഇബാദത്തിന്റെ കർമ്മങ്ങൾ അള്ളാഹുവിനോടേ പറ്റുള്ളൂ. ശരിക്കും എന്റെ ചെറുപ്പക്കാർ മനസ്സിലാക്കണം. എന്റെ ചെറുപ്പക്കാരെയാണ് എന്റെ ലക്ഷ്യം. വായിക്കുന്ന ചെറുപ്പക്കാരെ, സയൻസ് പഠിച്ച ചെറുപ്പക്കാരെ, സ്കൂളിൽ പഠിച്ച ചെറുപ്പക്കാരെ, കിതാബ് ഓതാൻ ഭാഗ്യം കിട്ടാത്ത ചെറുപ്പക്കാരെ, അവരിവിടെ കാണുന്നവർ കുറവായിരിക്കാം, തലക്കെട്ടിൻ്റെ ഉള്ളിൽ കൂടിയാലും കാണൂല, എങ്കിലും ഒരു കുറച്ചൊക്കെ ഉണ്ട്. അത്തരക്കാര് മനസ്സിലാക്കണം, അള്ളാഹു തആലാന്റെ ഇബാദത്തിലെ വഹ്ദാനിയത്ത് എന്ന് പറയുന്നിടത്ത് ചെറിയ ഒരു തിരിമറിയുണ്ട്. ഇസ്തിഹ്ഖാഖുൽ ഇബാദത്തിലെ വഹ്ദാനിയത്താണ് ഇബാദത്തിന്റെ വഹ്ദാനിയത്ത്. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇവിടെ അർത്ഥം. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ആ സകലം ഇന്ന് വരെ പറഞ്ഞു വരുന്നത് ലാ മഅബൂദ, ഇബാദത്തിന് അർഹതപ്പെട്ടതില്ല, ബിഹഖ് അർഹതയോടുകൂടെ ഇബാദത്ത് ചെയ്യപ്പെടേണ്ടവനില്ല, ഇല്ലല്ലാ അല്ലാഹുവല്ലാതെ. ഏതെങ്കിലും മഅബൂദുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ അർഹതയില്ലാത്ത ഇബാദത്താണ്. ഇത് മതി തൗഹീദ്. ഇതാണ് തൗഹീദ്, ഹാദലായ തൗഹീദ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം ഏത് മുജാഹിദ് വെച്ചാലും ഏത് ജമാഅത്ത് വെച്ചാലും ഇബാദത്തിന് അർഹൻ അല്ലാഹുവല്ലാതെ ഇല്ല എന്ന് വെക്കണത് കണ്ടില്ലേ? നിങ്ങൾ ശ്രദ്ധിക്കണം പോയിന്റ്. ലാ മഅബൂദ ഇല്ലല്ലാഹ്, ഇബാദത്തിന്റെ അർഹൻ അല്ലാഹുവല്ലാതെ ഇല്ല.
ഇബാദത്തിന്റെ അർഹൻ അല്ലാഹുവല്ലാതെ ഇല്ല എന്ന് പറയേണ്ട തൗഹീദിന്റെ കലിമത്തിന് ഇബാദത്ത് അല്ലാഹുവിനല്ലാതെ ഇല്ല എന്നാക്കിയാൽ ഇബാദത്തിന്റെ കർമ്മങ്ങൾ അല്ലാഹുവിനെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന ഒരു ചെറിയ ചിന്ത വരും. ആ ചിന്ത എന്തോ ഒരു പോയിന്റ് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇവരുണ്ടാക്കുന്നതെങ്കിലും അനൽപമായ വളരെ അപകടകരമായ ഭവിഷ്യത്തുകൾ ഇതുകൊണ്ടുണ്ടാകും. ഉദാഹരണമായി ചിന്തിക്കൂ, നിസ്കാരത്തിൽ നമുക്ക് എത്ര ഇബാദത്തുണ്ട്? അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുമ്പോൾ നമ്മളെ ഇബാദത്ത് നൃത്തമാണ്. നൃത്തം കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യുന്നത് റുക്കൂആണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നൃത്തത്തിലെ ഇഅ്തിദാലാണ്. പിന്നെ പോകുന്നത് സുജൂദാണ്. സുജൂദ് കഴിഞ്ഞിട്ട് ഇരുത്തമാണ്. ഇരുത്തം കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് തഹിയ്യത്തും കഴിഞ്ഞ് തശഹുദൊക്കെ കഴിഞ്ഞ് സലാമാണ്. 14 ഫർദുകളിൽ വരുന്ന നൃത്തം എന്നത് ഇബാദത്തല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയോ? ശരിയായ അറ്റൻഷനിലെ നൃത്തം. ഈ അറ്റൻഷനിലെ നൃത്തം അള്ളാഹുവിന്റെ മുമ്പിൽ ചെയ്യുമ്പോൾ ഇബാദത്ത്. ഈ ഇബാദത്ത് എന്ന കർമ്മം അള്ളാഹുവല്ലാത്ത മറ്റാർക്കും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇതെത്രമാത്രം അബദ്ധമാണ്! വളരെ മോശപ്പെട്ട അബദ്ധമല്ലേ? ഒരു പട്ടാളക്കാരൻ പട്ടാളത്തിലേക്ക് കടക്കും മുൻപ്, ഒരു പോലീസുകാരൻ പോലീസിലേക്ക് കടക്കും മുമ്പ് മേധാവിക്ക് മുമ്പിൽ എത്ര വട്ടം നിൽക്കണം? അറ്റൻഷൻ. ഇതല്ലേ നമ്മൾ ഒന്നാമത് സ്കൂളിൽ പാർലമെന്റിൽ പോലും പഠിപ്പിക്കുന്നത്, അറ്റൻഷൻ. ഈ അറ്റൻഷനിലായിട്ട് ലീഡറുടെ മുമ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾ മുതൽ പഠിപ്പിച്ചു വരുന്ന മനുഷ്യന്മാർ, പട്ടാളക്കാരനും പോലീസുകാരനും അവരുടെ മേധാവിക്ക് മുമ്പിൽ നിൽക്കാൻ പഠിപ്പിക്കുന്ന മനുഷ്യന്മാർ, ഉസ്താദിനും മാതാപിതാക്കൾക്കും മുമ്പിൽ ആദരവോടുകൂടി നിൽക്കണമെന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാം. ഇവിടെയുള്ള നൃത്തമൊക്കെ നിസ്കാരത്തിൽ നിൽക്കുന്നത് പോലെ ഇബാദത്താക്കി മാറ്റിയാൽ നിസ്കാരത്തിൽ നൃത്തം ഇബാദത്ത്. അതുകൊണ്ട് ആ ഇബാദത്ത് ഇനി വേറെ ആർക്കും ചെയ്യാൻ പാടില്ല, നിൽക്കാൻ ആർക്കും പാടില്ല എന്ന് പറഞ്ഞാൽ കടുത്ത അപകടം വരൂലേ? മുള്ളു വഴിയിൽ നിന്ന് എഴുന്നേറ്റ് നീക്കിയിടുന്നത് ഇബാദത്ത്. ഇസ്ലാമിന്റെ പഠനം ഇതാണ്. ഈ ഇബാദത്ത് അള്ളാഹു അല്ലാത്തവർക്ക് പാടില്ല എന്ന് പറഞ്ഞാൽ, എടോ നീ മുള്ളൊന്ന് വാരിട്ടാ എടുത്തിട്ടാ അവിടുന്ന് എന്ന് ബാപ്പ പറഞ്ഞിട്ട് അള്ളാനൊന്ന് ഓർമ്മ വരാതെ ഒരു മകൻ അത് എടുത്തിട്ടാൽ, കണ്ടോ ബാപ്പാക്ക് ഇബാദത്ത് ചെയ്തു, മുള്ളു വാരില്ലേ ഇബാദത്താണ്, അത് അള്ളാഹ്ക്കേ പറ്റുള്ളൂ, ഇവൻ ബാപ്പാക്ക് മുള്ളു വാരിട്ടു എന്നൊരാൾ പറഞ്ഞാലോ? ഇത്തരം അപകടങ്ങളൊന്നും വരാത്തതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന് പറയുന്ന വഹ്ദാനിയ്യത്ത്. ഇബ്നു തൈമിയ്യ പറയുന്ന വഹ്ദാനിയ്യത്തോ അദ്ദേഹം പറയുന്നത് നോക്കി, വദ്ദുആഉ മിൻ ജുംലത്തിൽ ഇബാദാത്ത്, അള്ളാഹ് ചെയ്യുന്ന ഇബാദത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടത് തന്നെയാണ് ദുആ ചെയ്യലും. എന്ത് അള്ളാഹിനോട് ദുആ ചെയ്യൽ അള്ളാഹ്ക്കുള്ള ഇബാദത്താന്ന് പറഞ്ഞാൽ ശരി. വദ്ദുആഉ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഇബാദത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഫമൻ ദഅൽ മഖ്ലൂഖീന മിനൽ മൗത, അപ്പോൾ മരണപ്പെട്ടവരായ സൃഷ്ടികളെ പ്രാർത്ഥിച്ചാൽ, വൽ ഖായിമീന ജീവിച്ചിരിക്കുന്നവരായ സൃഷ്ടികളോടും പ്രാർത്ഥിച്ചാൽ, വസ്തഗാസ ബിഹിം അവരോട് വിളിച്ചാർത്ത് സഹായം തേടിയാൽ, കാന ഫിദ്ദീൻ, അവൻ ദീനിൽ നടപ്പില്ലാത്ത ചര്യ നിർമ്മിച്ചവനും മുബ്തദിഉമാകും. മുശ്രികം ബി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ റബ്ബിനെ കൊണ്ട് മുശ്രിക്കുമാകും, ബഹുദൈവ വിശ്വാസിയാകും. മുത്തബിഅൻ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ പരമ്പരാഗതമായ മാർഗത്തെ പിൻപറ്റാത്തവനാകും. വമൻ സഅലല്ലാഹ ബിൽ മഖ്ലൂഖീൻ, സൃഷ്ടികളുടെ ബഹുമാനം പറഞ്ഞിട്ട് ഒരാൾ അള്ളാഹിനോട് തന്നെ ചോദിച്ചാൽ, തവസ്സുൽ, സൃഷ്ടികളുടെ ബഹുമാനം പറഞ്ഞിട്ട് അള്ളാഹിനോട് ചോദിച്ചാൽ അതെവിടെ വരെ എത്തും? കഅബത്തിന്റെ അടുത്ത് ചെന്നിട്ട് ഈ കഅബത്തിന്റെ നാഥാ, സൃഷ്ടികളുടെ ബഹുമാനം പറഞ്ഞ തവസ്സുലല്ലേ അത്? ഇയാൾ പറയുന്ന വാദം വമൻ സഅലല്ലാഹ ബിൽ മഖ്ലൂഖീൻ, ഇനി വിട, മഖ്ലൂഖീൻ എന്നറിയുമ്പോ ജീവിച്ചിരിക്കുന്ന ബുദ്ധിയുള്ളവരാവണം അല്ലെ? അപ്പൊ ഞാൻ മനുഷ്യന്മാരോട് കൂട്ടുക, അല്ലെ ജിന്നുകളോട് കൂട്ടുക, മലക്കുകളോട് കൂട്ടുക. നമ്മൾ കഅബത്തിന്റെ ബഹുമാനം പറഞ്ഞ് ചോദിക്കാറുണ്ട്, നബിന്റെ ബഹുമാനം പറഞ്ഞ് ചോദിക്കാറുണ്ട്, ഔലിയാന്റെ ബഹുമാനം പറഞ്ഞ് ചോദിക്കാറുണ്ട്. ഇതിൽ ബുദ്ധിയുള്ള മഖ്ലൂഖീങ്ങളെ കൊണ്ട് അള്ളാഹിനോട് ചോദിച്ചാൽ അവഅഖ്സമ അലൈഹി ബിൽ മഖ്ലൂഖീൻ, അല്ലെങ്കിൽ അള്ളാഹിന്റെ പേരിൽ മഖ്ലൂഖീങ്ങളെ കൊണ്ട് സത്യം ചെയ്താൽ കാന മുബ്തദിഅൻ ബിദ്അത്തൻ മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ, അള്ളാഹ് രേഖ ഇറക്കി തരാത്ത ബിദ്അത്താകും. ഖായിദത്തുൻ ജലീല ഫി തവസ്സുലി വൽ വസീല ഇബ്നു തൈമിയ്യയുടെ ഗ്രന്ഥത്തിൽ വിശദീകരിക്കുക. ഇപ്പൊ എവിടെ എത്തി? ഇസ്തിഗാസ ചെയ്താൽ മുശ്രിക്കാകും. ആ ചെയ്യൽ കൊണ്ട് മുശ്രിക്കാവുന്ന സ്ഥാപിക്കാൻ അദ്ദേഹം വളഞ്ഞു. എവിടെ വളഞ്ഞത്? ഇബാദത്തിന്റെ അർഹത അള്ളാഹുവിന് മാത്രമാകുന്നു എന്ന് തൗഹീദിന്റെ കലിമത്ത് പഠിപ്പിക്കുമ്പോൾ ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇബാദത്തിന് അർഹൻ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ വിശ്വസിക്കണമെന്ന് ഖുർആൻ പഠിപ്പിക്കുമ്പോൾ ഇബാദത്ത് അള്ളാഹുവിനെ ചെയ്തുടൂ, ഇബാദത്തിന്റെ കർമ്മങ്ങളും അള്ളാഹുവിന്റെ മുമ്പിലേ ചെയ്തുടൂ. തൗഹീദിൽ ദുർവ്യാഖ്യാനം കടത്തിക്കൂട്ടൽ. ഇങ്ങനെ വന്നിട്ടാണ് അള്ളാഹുവിനുള്ള ഇബാദത്തായി മാറുന്നു ഇസ്തിഗാസ, ദുആ. എന്തുകൊണ്ട്? അള്ളാഹ്ക്ക് ചെയ്യുന്ന ദുആയാണ് ഇബാദത്ത്. അപ്പൊ ഇബാദത്ത് അള്ളാഹ്ക്ക് ചെയ്യുന്നൊരു ദുആണെങ്കിൽ ഈ കർമ്മം വേറെ ആരോടും പാടില്ല. ഇതിനാ ഞാൻ ചോദിച്ചത്, അള്ളാഹ്ക്ക് ചെയ്യുന്ന ഇബാദത്താണ് നിസ്കാരത്തിലെ നൃത്തം, അള്ളാഹ്ക്ക് ചെയ്യുന്ന ഇബാദത്താണ് മുള്ളുവാരിടല്, അള്ളാഹ്ക്ക് ചെയ്യുന്ന ഇബാദത്താണ് മാതാപിതാക്കളെ അനുസരിക്കല്, അള്ളാഹ്ക്ക് ചെയ്യുന്ന ഇബാദത്താണ് ഗുരുവര്യന്മാരെ ബഹുമാനിക്കല്. ഇതൊക്കെ നമ്മൾ വേറെ ആരോടെങ്കിലും ചേർക്കെങ്കിലും വേണ്ടി ചെയ്താൽ ശിർക്ക് എന്നാവൂലേ വാദം. ഈ വാദത്തിലേക്ക് കൊണ്ടുപോയത് മിൻഹാജു സലഫ് എന്ന പേരിൽ വന്ന ഇദ്ദേഹത്തിന്റെ ഇബാദത്താണ്. ഞാൻ അദ്ദേഹത്തിന്റെ ഇബാദത്തുകളിലേക്ക് കടക്കുന്നില്ല. ഇദ്ദേഹം ഇപ്പേരിൽ അങ്ങ് തുടങ്ങിയിട്ട് ഒരു സലഫി മിൻഹാജ് ഉണ്ടാക്കിയപ്പോ ബഹളോ ബഹളം, പുതിയ പുതിയ മസാലകളുടെ പ്രവാഹം. മഹാനായ താജുദ്ദീൻ സുബിക്കി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ സമശീർഷനായിരുന്ന തഖിയുദ്ദീൻ സുബിക്കി റളിയല്ലാഹു അൻഹുവിന്റെ പുത്രനാണ് താജുദ്ദീൻ സുബിക്കി. നമ്മുടെ ജംഉൽ ജവാമിന്റെ ഒക്കെ കർത്താവ്, വളരെ വലിയ അനുഗ്രഹീതനായ പണ്ഡിതൻ. ആ സുബുക്കി ഇമാം ഇബ്നു തീമിയ കണ്ടെത്തിയതായ പുത്തൻവാദങ്ങളെ നീണ്ടു വിവരിക്കുന്നുണ്ട്. ഞാൻ ചിലത് പറയാം, ഉദാഹരണം എണ്ണി പറയണുള്ളൂ. ഹൈദുകാരിയെ ത്വലാഖ് ചൊല്ലിയാൽ ഹൈദുകാലത്തെ ത്വലാഖ് സംഭവിക്കൂല.
നാല് മദ്ഹബിനും വിരോധമാണ്. ഹൈളുള്ള പെണ്ണിനെ എന്ന് മാത്രമല്ല, ശുദ്ധിയിലിരിക്കുന്ന പെണ്ണിനെ തന്നെ സംഭോഗം ചെയ്ത വേളയിലുള്ള ശുദ്ധിയാണെങ്കിൽ ആ ശുദ്ധികാലത്ത് ത്വലാഖ് ചൊല്ലിയാലും സംഭവിക്കൂല. ദുന്യാവിലൊരു ത്വലാഖും സംഭവിക്കൂല. ദുന്യാവിൽ ത്വലാഖ് സംഭവിക്കണമെങ്കിൽ പിന്നെ എന്ത് വേണം? എല്ലാം സുഖല്ലേ? സെലഫിസ്റ്റുകൾ എന്തേ ഇത്തരം മസാലകളൊന്നും പറഞ്ഞു കൊടുക്കാത്തത് അനുയായികൾക്ക്? അവരുടെ അനുയായികൾ പിടിച്ചു ചോദ്യം ചെയ്യണം നേതാക്കളെ, എന്തുകൊണ്ട് ഇത്തരം മസാലയൊന്നും പറഞ്ഞു തരുന്നില്ല? ഹൈലുകാലത്ത് ത്വലാഖ് ചൊല്ലാൻ പാടില്ല, ഹറാമാണ്, ഇത് ശറയിലുണ്ട്. സംഭോഗം ചെയ്ത ശുദ്ധിവേളയിൽ ത്വലാഖ് ചൊല്ലാൻ പാടില്ല, അതും ഹറാമാണ്, ഇസ്ലാമിലുണ്ട്. പക്ഷെ ചെല്ലിയാ സംഭവിക്കൂല എന്ന് പറഞ്ഞാ പിന്നെ ഈ ഹറാമിന് എന്താ അർത്ഥ? ചെല്ലിയാലും സംഭവിക്കൂല, പിന്നെ ഇതിനാ ഹറാം, പിന്നെ എന്തേ ഹറാം? അപ്പൊ ചെല്ലിയാലും സംഭവിക്കും, അങ്ങനെയുള്ളതാണിത്. ചെല്ലിയാലും സംഭവിക്കൂലെങ്കിൽ നമ്മൾ ആൾക്കാരൊന്നും പേടിച്ചണ്ട. ഒറ്റ ത്വലാഖിലും ഒരു മെൻസസ് കഴിഞ്ഞിട്ട് പിന്നൊരു ശുദ്ധി കഴിഞ്ഞിട്ട് ഇനിയൊരു ശുദ്ധി മെൻസസ് കഴിഞ്ഞിട്ട് അടുത്ത ശുദ്ധിയിൽ വരുമ്പോൾ കാത്തിങ്ങനെ നിൽക്കണം. എന്തിന്? ഇപ്പൊ കൂട്ടാലിൽ മുളകില്ലാത്തതിന് തൊലാക്കല്ല. കൂട്ടാലിൽ മുളകില്ലാതായത് ഇന്നലെ തിങ്കളാഴ്ച. ഈ തിങ്കളാഴ്ചത്തേക്ക് ഞാൻ അടുത്ത മാസത്തെ ശുദ്ധി കഴിഞ്ഞിട്ട് ഹൈല് കഴിഞ്ഞിട്ട് ഇനിയൊരു ശുദ്ധി വരുമ്പോ എടി നിന്നെ ഞാൻ തൊലാക്കല്ലേ, ഇന്നാള് എന്റെ കൂട്ടാലിൽ മുളകിട്ടില്ലോ എന്ന് പറഞ്ഞാലേ തൊലാക്ക് സംഭവിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഇതെത്ര വലിയ അബദ്ധമാണ്. ഇത് ഇജ്മാഇന് വിരുദ്ധമാണ്. വൽ ഹായിദു യുബാഹു ലഹ തവാഫ്, കഅബം കൊണ്ട് തവാഫ് ചെയ്യാ തൊലാഖ് ഹൈദുകാരിക്ക്. നമ്മൾ ഇത്ര ഇടങ്ങാറാകുക ഹജ്ജാജികള് പുറപ്പെടാൻ നേരത്ത് ഹൈദുണ്ടായാൽ ആ ഹൈദ് പോക്കാൻ വേണ്ടി ഗുളിക കുടിച്ച് മറ്റേ കുടിച്ച് മറിച്ചേ കുടിച്ചിട്ടൊക്കെ നമ്മൾ പോവുക, അല്ലെങ്കിൽ കാത്തിരുന്നിട്ട്. ഇബ്നു തൈമിയ്യ പറയുന്നു ഹൈദുകാരിക്ക് കഅബം തവാഫ് ചെയ്യാം. ഒന്നുമില്ലാതെ കഅബം തവാഫ് ചെയ്താൽ അയച്ചു ഒതിർത്ത് വന്നിട്ട് തവാഫ് ചെയ്യണോന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാം. ഹൈദുകാരിക്ക് തവാഫ് ചെയ്യാം, കുളിക്കേണ്ട ഹൈദുകാരിക്ക് തവാഫ് ചെയ്യാം. പള്ളിയിലാ നടത്തം, പള്ളിയിലാ തവാഫ്, പള്ളി തവാഫ് ചെയ്യുന്ന കഅബന്റെ തവാഫ് ഹൈദുകാരിക്ക് ചെയ്യാം. ഇബ്നു തൈമിയ്യയുടെ വാദമാണ്. ലാ കഫാറത ലഹാ, ഇത് ചെയ്താ പ്രായശ്ചിത്തം കൂടി കൊടുക്കണ്ട. വത്തലാഖു സലാസു യുറദ്ദു ഇലൽ വാഹിദ, മൂന്ന് തലാഖ് ഒന്ന്. അത് പിന്നെ വഹാബികൾ എടുത്തു വെക്കുന്നത് മൂന്ന് തലാഖ് എല്ലാവരും കൂടി എനിക്ക് കിട്ടാനേ, മൂന്ന് തലാഖ് ഒന്ന്. വൽ മുകൂസു ഇദാ ഉഖിദത് മിന തുജ്ജാരി അജ്സഅതുഹും അനിസ് സകാത്ത്. കച്ചവടക്കാരെ ആകർഷിക്കുന്ന നിയമം, ഏത് കച്ചവടക്കാരിൽ നിന്നും അക്രമപരമായിട്ട് ടാക്സ് പിടിച്ചെടുത്താൽ പിന്നെ കച്ചവടത്തിന്റെ സക്കാത്ത് കൊടുക്കണ്ട, ടാക്സ് സക്കാത്തിലേക്ക് വകവെക്കാം. ശ്രദ്ധിക്കണങ്ങള്, ഇബ്നു തൈമിയ്യ പറഞ്ഞതാ. ഇത് പേടിച്ചിട്ട് എന്റെ കുട്ടികളെ കച്ചവടക്കാരെങ്കിലും ഉണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കാക്കരുത്, കെളുത്ത് മസാലയാക്കരുത്. ഇബ്നു തൈമിയ്യ മുസ്ലിം ലോകത്തെ നാല് മദ്ഹബിനും വിരുദ്ധമായിട്ട് പറയുന്നതാണിത്. മുക്കൂസ് എന്ന് പറയുന്നത് എന്തിനാണെന്നറിയോ?
സൗദി സർക്കാർ ടാക്സ് വാങ്ങുന്നുണ്ടെങ്കിൽ അത് മുസ്ലിം സർക്കാർ സക്കാത്തും മേടിക്കാൻ അർഹതയുള്ളവർക്കാക്കി കൂട്ടാ. ഇന്നൊരു ന്യായമുണ്ട്. ഇവിടെ അതല്ല പറയുന്നത്. മുക്സ് മക്കൂസ് എന്ന് പറയുന്നത് ചുങ്കം എന്നാണ് മലയാളം പറയാറ്. ചുങ്കം, അതായത് അർഹതല്ലാത്ത കാശ് മേടിക്കുക. പാലം കടക്കണമെങ്കിൽ കൊടുക്കൂലേ നമ്മൾ ചുങ്കം? പാലം കടക്കാൻ എന്തിനാ? പാലം സർക്കാർ ഉണ്ടാക്കണ്ടേ? അതിനല്ലേ സർക്കാർ. പിന്നെ നമ്മളീ നോക്കാം 5-10 റുപ്യ വാങ്ങിയിട്ട് ആ സർക്കാർ ഇതിന് വല്ലോനും വേണോ? അത് ഓൽക്ക് മുണുങ്ങാനുള്ള സർക്കാരാ നമ്മളെ സർക്കാരൊക്കെ. ഇന്ന് കണ്ടില്ലേ, ഏറ്റവും മുന്തിയൊരു ചങ്ങായിനെ പിടിച്ചിട്ട് മുഖം പൊത്തിയിട്ട് ഇങ്ങനെ ഇരിക്കുക. സെക്രട്ടേറിയറ്റിലെ വിദ്യാഭ്യാസ വകുപ്പിൽ ഇഷ്ടം പോലെ പഠിച്ച് പേര് വായിച്ചു നോക്കുമ്പോ നാണം കെട്ടു. ഷംസുദ്ദീൻ അല്ലേ? ഷംസുദ്ദീന് മേടിച്ച ഇങ്ങനെയുള്ളത് മുഴുവൻ നമ്മളാളുകള്. ഇതിനുള്ളതാ നമ്മളെ സർക്കാരുകൾ. ഏത് സർക്കാരാണെങ്കിലും നമ്മളെ സർക്കാരുകൾ. ആ സർക്കാരുകളുടേതെല്ലാം ഒക്കെ മുക്സാണിതൊക്കെ. നമ്മളെ വീടിന് വാങ്ങുന്ന നികുതി, നമ്മുടെ വീടിനും സ്ഥലത്തിനും വാങ്ങുന്ന നികുതി, ഇതൊക്കെ ഇസ്ലാമിക ഭരണകൂടമാണെങ്കിൽ കൊടുക്കണ്ട. അതൊന്നും കൊടുക്കാതെ തന്നെ ജീവിക്കാം. ഇതിനൊക്കെ എതിരിൽ സമരം ചെയ്യാം. ഉമർ ഖാലിയൊക്കെ സമരം ചെയ്ത് ഇതിനെതിരായിരുന്നു ഭൂനികുതിയൊക്കെ ഏർപ്പെടുത്തിയപ്പോ. അപ്പൊ അത്തരം നികുതി പ്രസ്ഥാനം, ഈ നികുതിയുടെ അടിസ്ഥാനത്തിൽ വാങ്ങിയ സക്കാത്ത് കൊടുക്കണ്ട. വൈലം തക്കുൻ ബിസ്മി സക്കാത്തി വലാ റസ്മിഹാ. സക്കാത്ത് എന്ന പേരിലല്ല ടാക്സ് വാങ്ങുന്നതെങ്കിലും, സക്കാത്ത് എന്ന ലേബറിലല്ല ടാക്സ് വാങ്ങുന്നതെങ്കിലും, ടാക്സ് വാങ്ങിയാൽ സക്കാത്ത് പിന്നെ കച്ചവടക്കാരൻ കൊടുക്കണ്ട. ടാക്സ് സക്കാத்துക്ക് വെക്ക. കച്ചവടക്കാരന് നല്ല കോള. വൽ മായിഅതു ലാ തൻജുസു യമൂതു ബിമൗതി ഹയവാനിൻ ഫീഹാ കൽ ഫഅറ. എലി ചത്താല് വെളിച്ചെണ്ണ നജസാവൂല. നല്ല സുഖല്ലേ? എലി ചത്തിട്ട് മലച്ചാലും വെളിച്ചെണ്ണ നേസാവൂല, എണ്ണ നേസാവൂല, വെള്ളമല്ലാത്ത മായാത്തൊന്നും എലി ചത്താലും നേസാവൂല. വൽ ജുനുബു യുസല്ലി തതവ്വഹു ബില്ലൈൽ വലാ യുഅഖിറുഹു ഇലാ അൻ യഗ്തസില ഖബ്ലൽ ഫജ്ർ. ഫജ്റിന്റെ മുമ്പ് കുളിക്കോളം വെറുതെ കാത്തിക്കണ്ട. രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആള് ജനാബത്തുണ്ടെങ്കിൽ വേഗം കുളിച്ചോട്ടെ, അല്ല വേഗം നിസ്കരിച്ചോട്ടെ, കുളിച്ചണ്ട. ജനാബത്തുകാരന് കുളിയില്ലാതെ ഉദുവില്ലാതെ നിസ്കരിക്കാം. ഉദുവില്ലാതെ എന്ന് പറഞ്ഞിട്ടില്ലേ, കുളിക്കാൻ നിൽക്കണ്ട, കുളിക്കാതെ തന്നെ അയാൾക്ക് നിസ്കരിക്കാം ജനാബത്തുകാരന്. ഇബ്നു തൈമിയ വൈൻ കാന ബിൽ ബലദി, ഇത് സഫറിലൊന്നും അല്ല, നാട്ടിലും പറ്റും. വസ്സലാത്തു ഇദാ തുരിക്കത്ത് അംദൻ ലാ യജിബു ഖലാഉഹാ. ബോധപൂർവം ഒഴിവാക്കിയ നിസ്കാരം ഖലാ വീട്ടൽ നിർബന്ധമില്ല. ഇത് നമ്മളെ വഹാബികൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുറെ കാലം നിസ്കരിച്ചാ നടന്ന ഒരാള് ഇസ്ലാമിലേക്ക് നിൽക്കാറൊക്കെ പറഞ്ഞിട്ട് സുഖാക്കിയിട്ട് വരികയാണെങ്കിൽ ഇനി ഖലാ വീട്ടണ്ട. അതിന് വഹാബി സുഖ. മറന്ന നിസ്കാരം ഖലാ വീട്ടണം, ഉറങ്ങിയിട്ട് നഷ്ടപ്പെട്ട നിസ്കാരം ഖലാ വീട്ടണം. ഇതവരും പറയും, ഹദീസിലുണ്ട്.
അന്തള്ളൊരു മനുഷ്യന് ചിന്തിച്ചൂടെ, ഉറങ്ങിയിട്ട് നഷ്ടപ്പെട്ടാലും കൂടി ഖളാ വീട്ടണം, മറന്നിട്ട് നഷ്ടപ്പെട്ടാലും കൂടി ഖളാ വീട്ടണം എന്ന് പറയുമ്പോൾ കരുതി കൂട്ടി നഷ്ടപ്പെടുത്താൻ ഏതായാലും ഖളാ വീട്ടണം എന്നല്ലേ ബുദ്ധിയുള്ളവനാ അന്തള്ളോൻ ചോറ് തിന്നണോ മനസ്സിലാക്കുക? ബുദ്ധി വേണ്ടേ വേണ്ട, ഖുർആനും നസ്സും മാത്രം വേണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ മനസ്സിലാക്കുള്ളൂ. ബുദ്ധി ഇല്ലെങ്കിൽ ഇങ്ങനെ തെറ്റായി മനസ്സിലാക്കും. ഈ മനസ്സിലാക്കിയ നിയമം സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ വഹാബികൾ പറയലുണ്ട്. ബാക്കി ഞാൻ ഈ വായിച്ച നിയമങ്ങളൊന്നും പറയാറില്ല. ഇത്തരം എല്ലാ വാദങ്ങളും വെച്ചു പുലർത്തിയ ഇബ്നു തീമിയ അദ്ദേഹത്തിന്റെ കാലങ്ങളുമായി കടന്നുപോയി 8-ാം നൂറ്റാണ്ടിൽ. എന്റെ സഹോദരന്മാർ വിഷമിക്കരുത്, വളരെ വിഷമുണ്ടാവുമെന്ന് എനിക്കറിയാം. ഞാൻ കളിയിലേറെ വിഷമിക്കുന്നുണ്ട്. ഇത് പറഞ്ഞെടുക്കൽ എത്തിച്ചിട്ടുണ്ടേ. ഇടിയാണ് വഹാബിസം വരുന്നത്. ഇബ്നു തീമിയ കാലഗതി അടഞ്ഞു. ഇദ്ദേഹത്തെ പണ്ഡിതന്മാരെ എതിർത്തു, വളരെ കഠിനമായി എതിർത്തു. ഇദ്ദേഹം വേറെ അതിന് പറ്റുന്ന പല ഇടപാടും ചെയ്തു. ഭരണകൂടം വെറുതെ പിടിച്ചൊന്നുമല്ല. ഭരണകൂടം ഇദ്ദേഹത്തെ പിടിക്കാൻ ചരിത്രപരമായി പരതുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്. ഇവിടെ ഒരുപാട് തെറ്റിദ്ധാരണകൾ പലർക്കും സംഭവിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഉലമാക്കളുടെ ഈ സുന്ദരമായ മൻഹജ് വിട്ട് ഞങ്ങൾ ദയൂബന്ദി മൻഹജിലാണ്, ഞങ്ങൾ മറ്റേ മൻഹജിലാണ് എന്നൊക്കെ പറയുന്ന കുറച്ച് കൂട്ടർ നമ്മളെ കേരളത്തിൽ വരാണ്ട്. ഇവിടുത്തെ മലബാറിലെ ഉലമാക്കൾ ആരും പോരോൽക്ക്, മലബാറിലുള്ള പൊന്നാനി ഉലമാക്കൾ ആരും മൻഹജ് പോരാ. അങ്ങ് ദയൂബന്ദിനെ മൻഹജ്, മറ്റോടത്തെ മൻഹജ്, ലോകത്തെ മൻഹജ്, എന്തിനായി മൻഹജൊക്കെ? അത്തരം മൻഹജുകാരെല്ലാം പിഴക്കുന്ന ഒരു വലിയ വിഷയമുണ്ട്. അത്തരം മൻഹജുകാരെതിയെ ഗന്ധത്തിലൊക്കെ ഇബ്നു തീമിയെ പരിചയപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ പുത്തൻവാദങ്ങൾ കാണൂല. ഈ പുത്തൻവാദങ്ങളെക്കുറിച്ചുള്ള താക്കീതുകളില്ല. അദ്ദേഹത്തിന്റെ ജയിലിലടക്കപ്പെട്ടത് മുഴുവൻ മർദ്ദനമാണ്, അസൂയാലുക്കൾ ഉണ്ടാക്കിയതാണെന്ന് ചിത്രീകരിക്കും. അപ്പൊ അഹോ പാവം, ഇസ്ലാമിന് വേണ്ടി ഒരു പണ്ഡിതൻ കഷ്ടപ്പെട്ട കഷ്ടപ്പാട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തോട് സഹതാപം തോന്നും. ഈ സഹതാപത്താൽ ഇബ്നു തീമിയയുടെ ആളുകളും ആരാധകരും ആകർഷകരുമാക്കി മാറ്റാവുന്ന ഒരു രീതി ഒരു കൂട്ടം ആളുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതാദ്യം കണ്ടെത്തിയവർ ഒരുപക്ഷെ അബദ്ധത്തിൽപ്പെട്ടവരായിരിക്കാം. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുമാറാവട്ടെ. പക്ഷെ നമ്മളെ തലമുറയിൽ അങ്ങനെ അബദ്ധത്തിൽപ്പെടരുത്. നമ്മളെ ഇമാമുകൾ അത് വിവരിച്ചിട്ടുണ്ട്. അദ്ദേഹം വെറുതെ പെട്ടതല്ല. സൂഫി വര്യന്മാരായ സൂഫി വര്യന്മാരെയും സൂഫികളുടെ ഖാൻകാഹുകളെയും സൂഫികളുടെ എല്ലാ സ്ഥാനങ്ങളെയും വളരെയധികം കഠിനമായി വിമർശിച്ചിട്ടുള്ളയാളാണ് ഇബ്നു തീമിയ. അദ്ദേഹം ഒരുപക്ഷെ വിചാരിച്ചത് വഴിതെറ്റിയ സൂഫി വര്യന്മാരെയാകാം. അദ്ദേഹത്തിന്റെ കാലത്തും പെരുത്തു വഴിപറ്റിയ സൂഫി വര്യന്മാരുണ്ടായിട്ടുണ്ട്, അബദ്ധത്തിൽ ചാടിയ സൂഫി വര്യന്മാരുണ്ടായിട്ടുണ്ട്. അന്തമില്ലാതെ ബുദ്ധിഭ്രമം ബാധിച്ചിട്ട് അനുഭവങ്ങളുടെയും അനുഭൂതികളുടെയും കലവറയിൽ നിന്നിട്ട് ലോകത്തെ കാണാതെ തന്നെ കാണാതെ ഈ ലോകത്തെ പടച്ച അധിപനിൽ മാത്രം മനസ്സ് നിറഞ്ഞു നിന്നപ്പോൾ മഹാന്മാരിൽ പലരും പലവിധത്തിലുള്ള വാദങ്ങൾ അവരറിയാതെ വാക്യങ്ങൾ അവരുടെ വാക്കിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്.
ഇവയൊക്കെ നമ്മുടെ ഇമാമുകൾ വിവരിച്ചത് ശതഹാത്തുൽ ഔലിയ, വിഭ്രമാവസ്ഥയിൽ ഔലിയാക്കളുടെ വായയിൽ നിന്ന് വരുന്ന വാക്കുകൾ എന്നാണ്. എങ്ങനെയാണ് അവരത് പറയുന്നതെന്ന് നമുക്കറിയില്ല. സ്വർഗത്തിലായിരിക്കും അവരത് പറയുമ്പോ, അള്ളാന്റെ ലോകത്തായിരിക്കും അവരത് പറയുമ്പോ, അല്ലെങ്കിൽ എന്തെന്നറിയാത്ത വിഭ്രമാവസ്ഥയിലായിരിക്കും. ഇത്തരം പദങ്ങളെ കൂട്ടിപ്പിടിച്ചിട്ട് തോന്നിയാസം പറഞ്ഞ തിന്നുന്ന ചോറുള്ള ബുദ്ധിയുള്ള ഒരുപാട് കള്ള സൂഫിവര്യന്മാർ പണ്ടത്തെ കാലത്ത് വന്നിട്ടുണ്ട്. അവരെ ഉദ്ദേശിച്ചാകാം ഇബ്നു തൈമിയ്യ ഇളകിയത്. പക്ഷെ ഇളകി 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 അദ്ദേഹം പറഞ്ഞു പോയത് എല്ലാ സൂഫിവര്യന്മാരെയുമായിരുന്നു, മഹാന്മാരെ മുഴുവനുമായിരുന്നു. എത്രത്തോളം ഇന്ന് നമ്മുടെ ഉന്നത അറബി കോളേജുകളിൽ പട്ടിക്കാട് ജാമിഅ നൂരിയ, വണ്ടൂരിലെ ജാമിഅ വഹബിയ, വെല്ലൂരിലെ ബാഖിയാത്തു സ്വാലിഹാത്ത് തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭ കോളേജുകളിലെല്ലാം തസവ്വുഫിന്റെ ആധികാരിക ഗ്രന്ഥമായി പഠിപ്പിക്കുന്ന, പട്ടിക്കാടുണ്ടോ എന്ന് എനിക്കറിയില്ലേ, വെല്ലൂരിലുണ്ട്. വെല്ലൂരിലെ അതേ സിലബസിലെ മിക്ക കിതാബുകളും ഷാഫി മദ്ഹബ് കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ജാമിഅ വഹബിയ വണ്ടൂരിൽ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഹിക്കം അവിടെയുണ്ട്, ഷറഹുൽ ഹിക്കം. ഈ ഷറഹുൽ ഹിക്കം എന്ന ആ ഹിക്കം ബഹുമാനപ്പെട്ട ഇബ്നു അതാഉല്ലാഹി സിക്കന്ദർ റളിയല്ലാഹു അൻഹു, ഇബ്നു അതാഇല്ലാഹി സിക്കന്ദർ റളിയല്ലാഹു അൻഹു ആരാണ്? അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തെപ്പറ്റി പണ്ഡിതന്മാർ പറഞ്ഞത് കാദൽ ഹിക്കമു അൻ യകൂന ഖുർആനാ, ഹിക്കം ഖുർആനാണോ എന്ന് തോന്നിപ്പോകും, ഹിക്കം ഖുർആനാണോ എന്ന് തോന്നിപ്പോകും. അവ്വിധം വാചക. അള്ളാഹുവിന്റെ കിതാബുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ കിതാബായ ഖുർആൻ കഴിഞ്ഞാൽ ഈ ഖുർആനാന്റെ ഭാഗമായിരുന്നു ഹിക്കമെങ്കിൽ എന്ന് തോന്നിപ്പോകുന്ന വിധം ഇബാറത്ത്. ആ ഇബ്നു അതാഇല്ലാഹി സിക്കന്ദർ റളിയല്ലാഹു അൻഹുവിനെ ബഹുമാനപ്പെട്ട ഇബ്നു അതാഇല്ല തുടങ്ങിയിട്ടുള്ള നേതാക്കളെ ഇബ്നു തൈമിയ്യ ചോദ്യം ചെയ്തു. ഇബ്നു അതാഇല്ലാഹി സിക്കന്ദറിയുമായിട്ട് ഖലീഫയുടെയും ഭരണാധികാരിയുടെയും നേതൃത്വത്തിൽ സംവാദം നടന്നു. ആ സംവാദത്തിലൊക്കെ ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരിയെ പോലോത്തവരെ തെറി വിളിച്ചു ഇബ്നു തൈമിയ്യ. ആ വിധത്തിലുള്ള വാദവിവാദങ്ങൾ നടന്നപ്പോഴാണ് ജയിലിലിട്ടതും പീഡിപ്പിച്ചതും ശിക്ഷിച്ചതുമൊക്കെ. അങ്ങനെയുള്ള സൂഫിവര്യന്മാരുള്ള എതിർപ്പ് വന്നിട്ടുണ്ട് അദ്ദേഹത്തിന്. അത്തരം എതിർപ്പുകളുടെയൊക്കെ ഫലമായിട്ട് ഇബ്നു തൈമിയ്യ ചരിത്രത്തിൽ വിസ്മൃതമായിരുന്നു. ഞാൻ തുടങ്ങിയല്ലോ, 728 മരണം. 728 മരിക്കുമ്പോ 700കളിൽ തന്നെ മുക്കാൽ നൂറ്റാണ്ടുണ്ട്. 700കളിൽ തന്നെ. അപ്പൊ 700, 800, 900, 1000, നാല് സുന്ദര നൂറ്റാണ്ടുകൾ തർക്കമില്ലാത്ത നിലക്ക് അഹ്ലുസുന്നത്തിന്റെ ത്വരീഖിൽ തന്നെ മുഖ്യധാരയിലൂടെ തന്നെ മുസ്ലിം സമൂഹം സഞ്ചരിച്ചു. ഇബ്നു തൈമിയ്യക്ക് തന്റെ ശിഷ്യന്മാരെ തന്നെ പൂർണ്ണമായി കിട്ടിയില്ല. അദ്ദേഹത്തിന്റെ ആയിരക്കണക്കിന് ശിഷ്യന്മാരിൽ അദ്ദേഹത്തിന്റെ വക്താവായത് ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ എന്ന പണ്ഡിതൻ മാത്രമാണ്. പിൽക്കാലത്ത് കുറെ കഴിഞ്ഞപ്പോ ഒരു ശൗക്കാരി വന്നു. അങ്ങനെ ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട ആൾ കണ്ടെത്തിയിട്ട് ഇങ്ങനെ പോയി വൈക്ക് വെച്ചു എന്നല്ലാതെ അത് നമ്മുടെ ദൈവബന്ധി പണ്ഡിതന്മാരിൽ ചിലർക്കും സംഭവിച്ചു പോയിട്ടുണ്ട്. അത്തരത്തിൽ ഇബ്നു തൈമിയ്യയെ പലവിധത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വായിക്കുകയും വർണ്ണിക്കുകയും ചെയ്തതല്ലാതെ അല്ലാമ ഇബ്നു കസീർ ഒരു പക്ഷത്തും അഹ്ലുസുന്നത്തിന്റെ അഖീദയിൽ നിന്ന് പുറത്തു പോകുന്ന വാദം ഉന്നയിച്ചിട്ടില്ല. നാല് വ്യാഖ്യാനമുള്ള ഖുർആന്റെ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ എവിടെയെങ്കിലും വിളിച്ചു പ്രാർത്ഥിക്കുക, ഇസ്തിഗാസ നടത്തുക എന്ന രീതിയിലുള്ള യദ്ഊനയുടെ ഈ പുതിയ വാദമോ ഇബ്നു തീമിയ്യയുടെ പുതിയ ജൽപ്പനമോ ഒരിടത്തും അദ്ദേഹം ഉദ്ധരിച്ചിട്ടില്ല. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലാമ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹുവിനെ അപവാദം പറഞ്ഞ് പ്രചരിപ്പിക്കരുത്. അള്ളാഹു അത്തരക്കാർക്കൊക്കെയും ഹിദായത്ത് നൽകുമാറാവട്ടെ, പൂർണ്ണ ബോധം നൽകുമാറാവട്ടെ.